ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. സകലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദമദ്ഗുരോനാഥ ജനകായ നമോ നമ. ഉപാസന ഏഴ്. നമ്മൾ ദൈവജ്ഞരെക്കുറിച്ചാണ് സംസാരിച്ചത്. അങ്ങനെ പറയുമ്പോൾ ദൈവജ്ഞനായിട്ട് തീരാൻ ആഗ്രഹിക്കണ, അതിനായിട്ട് വളരെയധികം പരിശ്രമം ചെയ്യണ ഒരാളുടെ അടുത്ത് നമ്മളൊരു പൃച്ഛ ചോദിക്കുകയാണ്, ഈ പ്രാരബ്ധ കർമ്മത്തെ അറിയാനായിട്ട് സാധിക്കുമോ? എന്തെല്ലാമാണ് ഞാൻ ഈ അനുഭവിക്കണ ദുരിതത്തിൻ്റെ കാരണങ്ങൾ? അപ്പോൾ അങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? അദ്ദേഹത്തിന്, ആ ജ്യോതിഷിക്ക് അത് പറയാനായിട്ട് സാധിക്കുമോ? വളരെ വളരെ ഗൗരവമായിട്ടുള്ളൊരു വിഷയമാണ്. ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾക്ക് ഉത്തരം പറയുക എന്ന് പറയണതേ അസാധ്യമായിട്ടുള്ള കാര്യമാണ്. എന്നിരുന്നാലും അനേകഹോരാ തത്വജ്ഞ പഞ്ചസിദ്ധാന്തകോവിദ ഊഹാപോഹപടു സിദ്ധമന്ത്രോ ജാനാതി ജാതകം. അനേകഹോരാ തത്വജ്ഞനായിട്ട് പഞ്ചസിദ്ധാന്തകോവിദനായിട്ട് ഊഹാപോഹപടുവായിട്ട് സിദ്ധമന്ത്രനായിരിക്കുന്നവൻ ജാതകത്തെ അറിയണോ എന്ന് ഗുരുനാഥൻ പറയുന്നുണ്ട്. എന്താ അത്? വരാഹമിഹിരൻ, പരാശരൻ, യവനൻ മുതലായിട്ടുള്ള അനേക ആചാര്യന്മാരാൽ ഉണ്ടാക്കപ്പെട്ട ഹോരാശാസ്ത്രങ്ങളെ പഠിച്ച് അതിൻ്റെ തത്വങ്ങളെ മനസ്സിലാക്കി സൂര്യസിദ്ധാന്തം മുതലായിട്ട് അഞ്ച് സിദ്ധാന്ത ഗണിതങ്ങളെയും ഗ്രഹിച്ച് ഏതെങ്കിലും ഒരു മന്ത്രത്തെ ഉപദേശമുഖേന ഗ്രഹിച്ച് ഉപാസന ചെയ്ത് സിദ്ധി വരുത്തി ഇതിങ്ങനെ ആയിരിക്കും എന്ന് ഊഹിക്കാൻ, ഇതങ്ങനെയാവില്ല എന്ന് അപോഹിപ്പാൻ അതിന് സാമർഥ്യമുള്ള ആള് ജാതകത്തെ നിരൂപിക്കാൻ അറിവുള്ളവനായിരിക്കും എന്ന് ഗുരുനാഥൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇവിടെ ജാതകം, പ്രശ്നം ഇതൊക്കെ ഒരുപോലെയാണ്. അതെന്താ? ചില സമയങ്ങളിൽ നമ്മളുടെ ജാതകം ജനിക്കുന്ന സമയത്തെ അടിസ്ഥാനപ്പെടുത്തി ആ ഗ്രഹവിചാരം ചെയ്തുകൊണ്ടുള്ള ചിന്തയായിരിക്കും. ചില സമയത്തോ ഇപ്പോഴത്തെ അവസ്ഥയെ മനസ്സിലാക്കിയിട്ട് ആ ആചാര്യൻ വെച്ചിട്ടുള്ള പ്രശ്നവിഷയത്തിലുള്ള ചോദ്യോത്തരങ്ങളായിരിക്കും. അപ്പം ഇവിടെ ഏതു വിധത്തിലാണോ പൃച്ഛ നടക്കുന്നത് അതിൻ്റേതായ വിധത്തിൽ കൃത്യമായിട്ടുള്ള ആ സംഭവങ്ങൾ, അനുഭവങ്ങൾ പറയാൻ ആ ദൈവജ്ഞന് സാധിക്കും എന്നാണ്, ആ ജ്യോതിഷ ജിജ്ഞാസുവിന് സാധിക്കുമെന്നാണ് ആചാര്യൻ പറഞ്ഞു വെക്കുന്നത്.
നോക്കൂ, ഇതത്ര നിസ്സാരമായിട്ട് തള്ളേണ്ട ഒന്നല്ല. ഒരു ജ്യോതിഷിയാവാൻ എന്തൊക്കെ കാര്യങ്ങൾ അറിയണം എന്ന് പറഞ്ഞു. അനേകങ്ങളായിട്ടുള്ള ഹോര പഠിക്കണം മാത്രോ. ദ്വിഗണാനയനം ഖേടമധ്യമസ്ഫുടയോരവി ഗ്രഹണദ്യുതയം ഖേടകലഹസ്തതത്സമാഗമ അസ്തോദയൗ ച ഖേടാനാം നക്ഷത്രാണാം ച സംഗമ ഇതി ഭേദാസ്തു വിജ്ഞേയാ ഗ്രഹാണാം ഗണിതേ ദശ. നോക്കൂ, ദ്വിഗണാനയനവും ഖേടമധ്യമസ്ഫുടങ്ങളുടെ ആനയനവും ഗ്രഹണദ്യുതയവും ഖേടകലഹവും തത്സമാഗമവും ഖേടങ്ങളുടെ അസ്തോദയങ്ങളും നക്ഷത്രങ്ങളുടെ സംഗമവും, ഇപ്രകാരം ഗ്രഹങ്ങളുടെ ഗണിതത്തിലെ പത്തു ഭേദങ്ങളെ വിജ്ഞേയങ്ങളാവണു എന്നാണ്. ജ്യോതിഷം ഒരാൾ കൈകാര്യം ചെയ്യുമ്പോൾ ആദ്യമായിട്ട് കലിദിവസം വരുത്തുക, ഗ്രഹമധ്യമങ്ങളെ ഉണ്ടാക്കുക, ആ മധ്യമങ്ങളെ സ്ഫുടങ്ങളാക്കുക, സൂര്യഗ്രഹണം ഗണിക്കുക, ചന്ദ്രഗ്രഹണം ഗണിക്കുക, ഗ്രഹങ്ങളുടെ അതായത് കുജാതി പഞ്ചഗ്രഹങ്ങളുടെ അന്യോന്യയോഗത്തിലുള്ള ഗ്രഹയുദ്ധത്തെ ഗണിക്കുക, ഗ്രഹങ്ങൾ ചന്ദ്രനോട് കൂടുന്നതിനെ ഗണിച്ചറിയുക, ചന്ദ്രാദികളായിട്ടുള്ള ഗ്രഹങ്ങൾക്ക് സൂര്യസന്നിധി കൊണ്ട് മൗഢ്യമുണ്ടാകുന്നതിനെ ഗണിക്കുക, മൗഢ്യം തീർന്ന് ഉദിച്ചു കാണുന്നതിനെ തിരിച്ചറിയുക, ഗണിക്കണം. അതും ഗ്രഹങ്ങൾ അശ്വതി മുതലായ നക്ഷത്രങ്ങളിൽ ചേർന്ന് നിൽക്കുന്നതിനെ ഗണിക്കുക. ഇങ്ങനെ ഗ്രഹഗണിതത്തിന് തന്നെ പത്തു ഭേദങ്ങളുണ്ട് എന്ന് ഗുരുനാഥൻ പറയണു. ഇത് മാത്രല്ല, ഉല്ലേഖസ്താരകാസ്പർശേ ഭേദേ ഭേദപ്രകീർത്തിത ആരാദംശു വിമർദാഖ്യമംശയോഗേ പരസ്പരം അംശാദൂനേപസവ്യാഖ്യം യുദ്ധമേകത്ര ചേതണു ഇതി യുദ്ധസ്യ നാമാനി പഞ്ചഃ എന്ന് ഗ്രഹങ്ങളുടെ യുദ്ധത്തിന് തന്നെ അഞ്ച് പേരുകൾ പറയുന്നുണ്ട്. ഉല്ലേഖം, ഭേദം, അംശുവിമർദ്ദം, അപസവ്യം, യുദ്ധം, ഇങ്ങനെയൊക്കെ. അപ്പോൾ എങ്ങനെയാ ഇത് പറയേണ്ടത്? അത് നന്നായിട്ട് ഈ ജ്യോതിഷിക്ക് നിശ്ചയം ഉണ്ടാവണം. ഇത്രയും മതിയോ? പോരാ. ബ്രാഹ്മ സൗരശ്ച വാസിഷ്ഠോ രൗമശ പൗലിശസ്തഥാ സിദ്ധാന്ത ഇതി പഞ്ചസ്യു കഥ്യന്തേ ഖലു തദ്ഭിദാ. ബ്രാഹ്മവും സൗരവും വാസിഷ്ഠവും രൗമശവും അപ്രകാരം പൗലിശം, ഇങ്ങനെ അഞ്ച് സിദ്ധാന്തങ്ങൾ.
എന്താ അത്? ബ്രഹ്മസിദ്ധാന്തം, സൂര്യസിദ്ധാന്തം, വസിഷ്ഠ സിദ്ധാന്തം, രോമസിദ്ധാന്തം, പുലിശ സിദ്ധാന്തം. ഇങ്ങനെ അഞ്ച് സിദ്ധാന്തങ്ങളുണ്ട്. മുമ്പ് പഞ്ചസിദ്ധാന്ത കോവില എന്ന് പറഞ്ഞില്ലേ? ഈ അഞ്ച് സിദ്ധാന്തങ്ങളുടെ ഭേദങ്ങളെ അത് എങ്ങനെയാ പറയേണ്ടത്? ബ്രഹ്മാവ്, സൂര്യൻ, വസിഷ്ഠൻ, രോമശൻ, പുലിശൻ, ഇങ്ങനെ മതഭേദം കൊണ്ട് അഞ്ച് സിദ്ധാന്തങ്ങളുണ്ടായി. ഇനി ഇതിനെ എങ്ങനെ അറിയണം എന്നുണ്ട്. അതെങ്ങനെയാ? സ്പഷ്ടോ ബ്രാഹ്മസ്തു സിദ്ധാന്തസ്തസ്യാസന്നസ്തു രോമശ സൗരസ്പഷ്ടതരോസ്പഷ്ടൗ വാസിഷ്ഠ പൗലിശശ്ചതൗ. ബ്രാഹ്മമായിരിക്കുന്ന സിദ്ധാന്തമാവട്ടെ സ്പഷ്ടമായും, രോമശമായിരിക്കുന്ന സിദ്ധാന്തം അതിനാസന്നമായും, സൗരമായിരിക്കുന്ന സിദ്ധാന്തം സ്പഷ്ടതരമായും, വാസിഷ്ഠവും പൗലിശവുമായിരിക്കുന്നത് അസ്പഷ്ടങ്ങളായിട്ടും ഭവിക്കണു എന്നാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, കദാചിത് ബ്രഹ്മസിദ്ധാന്ത സാവിത്രസ്തു കദാചന കദാചിത് രൗമശസ്പഷ്ടോ ന കദാചിത് തഥേതരൗ എന്നൊക്കെയാ പറയണതേ. അഞ്ച് സിദ്ധാന്തങ്ങൾ പറഞ്ഞുല്ലോ. അതിലെ സൂര്യസിദ്ധാന്തം എത്രയോ സ്പഷ്ടമാകുന്നതാണ്. ബ്രഹ്മസിദ്ധാന്തവും പ്രായേണ സ്പഷ്ടാണ്. രോമശ സിദ്ധാന്തം, വസിഷ്ഠ സിദ്ധാന്തം, പുലിശ സിദ്ധാന്തം. അതിലെ രോമശ സിദ്ധാന്തം കുറച്ചുകൂടി സ്പഷ്ടമാണ്. അത്ര കണ്ട് സ്പഷ്ടങ്ങളല്ല വസിഷ്ഠ പുലിശ സിദ്ധാന്തങ്ങൾ എന്ന് ഒരാപ്തവാക്യം നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ ശരിയാണോ എന്ന് ചോദിച്ചാൽ ഈ സിദ്ധാന്തങ്ങളൊക്കെ എന്താണ്, അതെങ്ങനെയാണ് പ്രായേണ നമ്മളുടെ ജ്യോതിഷ വിചാരത്തിൽ ഉപയുക്തമാക്കേണ്ടത് എന്ന് വ്യക്തമായിട്ട് അറിഞ്ഞ് പഠിച്ചാലേ നമുക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. ഇവിടെ ഒന്നിലും ഭേദം കൽപ്പിക്കാണ്ടിയാണ് കൃഷ്ണമാർഗാചാര്യൻ ഈ ശ്ലോകത്തെ തന്നെ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇങ്ങനെ അനവധിയായിട്ടുള്ള ശ്ലോകങ്ങൾ, ഗ്രന്ഥങ്ങൾ ഒക്കെ അറിഞ്ഞിരിക്കുക. പറഞ്ഞുല്ലോ, അനേകഹോരാ തത്വജ്ഞ പഞ്ചസിദ്ധാന്തകോവിദ മാത്രോ, പിന്നെയോ ഊഹാപോഹപടു സിദ്ധമന്ത്രോ ജാനാതി ജാതകം. ഒരു ജാതകത്തെ നിരൂപിക്കണ വ്യക്തിക്ക്, ആ ദൈവജ്ഞനെ ഉണ്ടാവണ്ട ഏറ്റവും കുറഞ്ഞ കാര്യങ്ങളെ പറഞ്ഞുള്ളൂ. ഇത്ര മാത്രം മതിയോ? പോരാ. അപ്പോൾ ജ്യോതിഷം പഠിച്ചിട്ടുള്ള എല്ലാവരും, അതിനായിട്ട് ശ്രമിക്കണ എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് മനനം ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മളുടെ ആ പ്രാരബ്ധകർമ്മത്തെ അറിയാനായിട്ട് ചെന്നാൽ അദ്ദേഹത്തിനത് സാധിച്ചു തരും എന്ന് തന്നെയാണ് ഗുരുനാഥന്മാർ പറഞ്ഞിരിക്കുന്നത്. ഇനിയുണ്ട് ഇതിൽ ചില കാര്യങ്ങളും കൂടി. അതെന്താണ്? ആ ജ്യോതിഷിക്ക് ഈ ജ്യോതിശാസ്ത്രത്തിലൂടെ കർമ്മനിവൃത്തി വരുത്തിത്തരാൻ സാധിക്കൂ. ഈ പ്രശ്നം കൊണ്ട് എങ്ങനെയാണ് അദ്ദേഹത്തിനത് സാധിക്കണത്? ഈ രണ്ട് കാര്യങ്ങൾ, രണ്ടല്ല അനേക കാര്യങ്ങളെ ഉപാസനയിലേക്ക് കടക്കണതിന് മുന്നേ നമ്മൾ അറിയാനായിട്ടുണ്ട്. അതൊക്കെ എന്താണ് എന്ന് അടുത്ത ഖണ്ഡങ്ങളിലായിട്ട് പറയാമെന്ന് വിചാരിക്കണു. ഇതുവരെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ശ്രീ ഗുരുകാരുണ്യലക്ഷ്മി.